പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും SS എജു വേൾഡിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അമ്പിളിമാമന്റെ ആകാശവിസ്മയങ്ങൾ എന്നും നമ്മെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ജൂലൈ 21 ചാന്ദ്രദിനം. നമുക്ക് ചാന്ദ്രദിന ക്വിസ് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിച്ചാലോ? ആദ്യ ചോദ്യം എല്ലാവർക്കും എളുപ്പമുള്ള ചോദ്യമാണേ. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ഉത്തരം കിട്ടിയോ? അധികം ആലോചിക്കാനൊന്നുമില്ല, ചന്ദ്രൻ തന്നെയാണ്. ഇനി മറക്കരുത്, ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രനാണ്. അടുത്ത ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏതാണ്? അത് സിമ്പിൾ ലോജിക് തന്നെയാണ്. ചന്ദ്രൻ തന്നെയാണ് ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നില്ലേ അമ്പിളിമാമനെയൊക്കെ? അപ്പം അടുത്തുള്ള ആയതുകൊണ്ടല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഭൂമിയുടെ ഏറ്റവും അടുത്ത ആകാശഗോളം ഏതാണ്? ചന്ദ്രനാണ്. അടുത്ത ചോദ്യം നോക്കൂ, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്താണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? ഉത്തരം അറിയുമോ നിങ്ങൾക്ക്? സെലനോളജി എന്നാണ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. മറക്കരുത്, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി, സെലനോളജി. അടുത്ത നല്ലൊരു ചോദ്യം, ചന്ദ്രനിൽ ആകാശത്തിന്റെ കളർ എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ചന്ദ്രനിൽ ആകാശത്തിന്റെ കളർ ഏതായിരിക്കും? കിട്ടിയോ? കറുപ്പാണ് ഉത്തരം. ചന്ദ്രനിൽ ആകാശത്തിന്റെ കളറ് കറുപ്പാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ഇന്നത്തെ സ്ലൈഡുകളൊക്കെ കറുത്ത ബാക്ക്ഗ്രൗണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഇതുകൊണ്ടാണ്. ചന്ദ്രനിൽ ആകാശത്തിന്റെ കളറ് കറുപ്പാണ്. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ആര്? ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ വ്യക്തി ആര്? അറിയുമോ നിങ്ങൾക്ക്? നീൽ ആംസ്ട്രോങ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി ആര്? നീൽ ആംസ്ട്രോങ്. ഓർക്കണം, മറക്കുകയേ ചെയ്തത്, നീൽ ആംസ്ട്രോങ്. അപ്പം നമ്മളെ ഭൂമിനെ നീലഗ്രഹം എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ആളുടെ പേര് നീൽ എന്നാണ് തുടങ്ങുന്നത്. ആംസ്ട്രോങ്, നീൽ ആംസ്ട്രോങ്. ഒരു കാലത്ത് മറക്കരുത്, പറഞ്ഞു പഠിച്ചോട്ടോ. അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസം. നമ്മൾ അല്പം മുമ്പ് പഠിച്ചു, നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി. അപ്പോൾ ഇതാണ് ചോദ്യം, നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ദിവസം എന്നാണ്? ഉത്തരം 1969 ജൂലൈ 21. അതുകൊണ്ടല്ലേ കൂട്ടുകാരെ നമ്മൾ ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. അപ്പോൾ വർഷം മറക്കരുത്, 1969. 1969-ലെ ജൂലൈ മാസത്തിലെ 21-ാം തീയതിയാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയത്. മറക്കരുത്, 1969 ജൂലൈ 21. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം ഏതാണ്? ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം ഏതാണ്?
ഉത്തരം ചന്ദ്രയാൻ 1. ആ പേരിൽ തന്നെ ഉണ്ട്, ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ. അപ്പോൾ ഇന്ത്യയുടെ ചന്ദ്ര ദൗത്യങ്ങൾ ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 എന്നിവയാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര ദൗത്യം ഏതാണെന്നാണ്. അപ്പോൾ ചന്ദ്രയാൻ 1 ആണ്. 2008-ലാണ്, 2008 കേട്ടോ, ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെ നിയന്ത്രിക്കുന്നത് ISROയാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നാണ് ISROയുടെ ആസ്ഥാനം. 1969-ലാണ് ISRO രൂപീകരിച്ചത്. ഓർക്കുക, മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വർഷമാണ് 69. അതേ 1969-ലാണ് ISRO രൂപീകരിച്ചത്. പക്ഷെ നമ്മുടെ ചോദ്യം അതൊന്നുമല്ല, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. മറക്കരുത്, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ്റെ പേര് ഡോക്ടർ വി നാരായണൻ. അടുത്ത ചോദ്യം, ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ദിവസം എടുക്കുന്നു? ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ദിവസം എടുക്കുന്നു? നമുക്കറിയാം, ഭൂമി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ എടുക്കുന്ന സമയമാണ് 365¼ ദിവസം, അതായത് ഒരു വർഷം. അപ്പോൾ ഇവിടെ ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ എത്ര ദിവസം എടുക്കുന്ന ചോദ്യം. ഉത്തരം 27.3 ദിവസം. മറക്കരുത്, ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ പ്രദക്ഷിണം ചെയ്യാൻ എടുക്കുന്ന സമയമാണ് 27.3 ദിവസം. 27.3 ദിവസം, മറക്കരുത്. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയം പിടിക്കും? അതായത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, ചന്ദ്രനിൽ നിന്നും ഒരു സൂര്യരശ്മി ഭൂമിയിലെത്താൻ എത്ര സമയം പിടിക്കും അറിയുമോ? ഉത്തരം 1.3 സെക്കൻഡ്. അതായത് ചന്ദ്രനിൽ നിന്നും സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. 1.3 സെക്കൻഡ്. അടുത്ത ചോദ്യം, ഭൂമിയിൽ 60 കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തിക്ക് ചന്ദ്രനിൽ എത്രയായിരിക്കും ഭാരം? ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരു വ്യക്തിക്ക് ചന്ദ്രനിൽ എത്രയായിരിക്കും ഭാരം? 6 കിലോഗ്രാം. അതായത് നിങ്ങൾ ഓർക്കുക, ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ 6-ൽ 1 ആയിരിക്കും. അതായത് ചന്ദ്രനിൽ ഏതൊരു വസ്തുവിനും ഭൂമിയിലുള്ള ഭാരത്തിൻ്റെ 6-ലൊന്ന് ഭാരമേ ഉണ്ടാവുകയുള്ളൂ. 6 കിലോ ഭാരമുള്ളൊരു വസ്തുവിന് എത്രയായിരിക്കും ചന്ദ്രനിൽ ഭാരം? 1 കിലോ. ഏതാണെങ്കിലും കേട്ടോ, 6-ൽ 1. അത് ശ്രദ്ധിക്കണം, പല ഡിജിറ്റിലും ഈ ചോദ്യം ചോദിക്കും. അപ്പോൾ ഭൂമിയിലെ 6-ൽ 1ആണ് ചന്ദ്രനിലെ ഏതൊരു വസ്തുവിൻ്റെയും ഭാരം. നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കിയാൽ പോരെ? ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ എല്ലാവരും.